സോ ഈ ഒരു വീഡിയോയിലൂടെ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ് നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജസിലെല്ലാം ISLലെ ഏറ്റവും കൂടുതൽ
ISLലെ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയ താരങ്ങളുടെ ലിസ്റ്റിൽ ടോപ്പ് 5 എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ അഡ്രിയാൻ ലൂണ. എന്തായാലും അത് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഒന്നാം സ്ഥാനത്തേക്ക് ഹ്യൂഗോ ബൂമാസാണ്. 104 മാച്ചസിൽ നിന്ന് 39 അസിസ്റ്റ്. രണ്ടാം സ്ഥാനത്ത് അഹമ്മദ് ജാഹു ആണ്. അദ്ദേഹം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. എന്നിട്ട് രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കുക, 133 മാച്ചിൽ നിന്ന് 27 അസിസ്റ്റാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ മൂന്നാം സ്ഥാനത്തുള്ളത് ഗ്രെഗ് സ്റ്റുവർട്ടാണ്. 59, അതായത് വെറും 59 മാച്ചസിൽ നിന്ന് 25 അസിസ്റ്റുകൾ. നാലാം സ്ഥാനത്ത് ഇന്ത്യൻ താരം, ഒരു ഇന്ത്യൻ താരത്തിനകത്ത് ഇടം പിടിച്ചിരിക്കുകയാണ് ബ്രാൻഡൻ ഫെർണാണ്ടസ് ആണ്. ഏതാണ്ട് 116 മത്സരങ്ങളിൽ നിന്ന് 25 അസിസ്റ്റുകളാണ്. എന്തായാലും അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ അഡ്രിയാൻ ലൂണയാണ്, 65 മത്സരങ്ങളിൽ നിന്ന് 23 അസിസ്റ്റുകൾ. സോ എന്തായാലും നമുക്കറിയാം ഹ്യൂഗോ ബൂമോസ്, അഹമ്മദ് ജാഹു, അതുപോലെ തന്നെ ബ്രാൻഡൻ ഫെർണാണ്ടസ് ഒക്കെ ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഗ്രെഗ് സ്റ്റുവർട്ടും ലൂണയും വളരെ കുറച്ച് മത്സരങ്ങളിൽ നിന്നാണ് ഇത്രയധികം അസിസ്റ്റ് നേടിയത്. എന്തായാലും ഇത്രയൊക്കെ മത്സരം കഴിയുമ്പോൾ ഒരുപക്ഷെ അഡ്രിയാൻ ലൂണയും ഗ്രെഗ് സ്റ്റുവർട്ടും ഒക്കെ ഇന്ത്യയിൽ കളിച്ച് കഴിഞ്ഞാൽ ഹ്യൂഗോ ബൂമോസിൻ്റെയും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ബ്രാൻഡൻ ഫെർണാണ്ടസിൻ്റെയും അഹമ്മദ് ജാഹുവിൻ്റെയും റെക്കോർഡുകളൊക്കെ ഈസിയായിട്ട് തകർക്കാൻ പറ്റുമെന്ന്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ട ദിശയിലേക്ക് അടുത്തിൽ കാണുന്നവരെ ഗുഡ് ബൈ.